നമസ്തേ, janam സ്പെഷ്യൽ എഡിഷനിലേക്ക് സ്വാഗതം. ബി പി ഡി അഥവാ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന വൈകല്യം സ്നേഹാധിക്യം കൊണ്ടുണ്ടാകുന്ന ഒരു മാനസിക പ്രശ്നമാണ്. അമിതമായ ഉടമസ്ഥാവകാശം കൊണ്ട് ന്യായാന്യായങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ പ്രശ്നമുള്ളവർ എത്തിച്ചേരും. ഒരാളെ അമിതമായി സ്നേഹിക്കുകയും അയാളുടെ സുഖസൗകര്യങ്ങൾ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നവരുമാണ് ഈ രോഗികൾ. താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭയത്തേക്കാൾ താൻ ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭയമാണ് ഈ രോഗികളെ ഭരിക്കുന്നത്. പവിത്രം എന്ന ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച ചേട്ടച്ചൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാളി ആദ്യമായി ഇത്തരം ഒരു മനോവൈകല്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ലോകത്തെ എല്ലായിടത്തെയും അച്ഛൻ മകൾ ബന്ധങ്ങളിൽ പലപ്പോഴും ഏറെയും കുറഞ്ഞും ഈ അസുഖം കണ്ടുവരുന്നു എന്നാണ് മനഃശാസ്ത്രജ്ഞരുടെ നിഗമനം. തന്റെ മകൾ അശരണയും അനാഥയുമാണെന്ന് തോന്നുകയും അവളുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ അവൾക്ക് തനിച്ചാവുകയില്ലെന്നും അവൾക്കൊരു നിഴൽ പോലെ താൻ എന്നും ഉണ്ടാകണം എന്നുമുള്ള സ്നേഹധനനായ ഒരു അച്ഛന്റെ ആധിയാണ് ബി പി ഡിയിലേക്ക് എത്തുന്നത്. പലപ്പോഴും ആർക്കും തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രീതിയിലായിരിക്കും ഇവരുടെ പെരുമാറ്റം. ജവഹർലാൽ നെഹ്റു എന്ന അച്ഛന് ഇന്ദിരാഗാന്ധി എന്ന മകളോടുള്ള അമിത വാത്സല്യം അദ്ദേഹത്തെ ബി പി ഡി രോഗിയാക്കിയിരുന്നോ എന്ന സംശയം പല ചരിത്രകാരന്മാരും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ കാലശേഷം കോൺഗ്രസിന്റെ നാഥയായി ഇന്ദിരയെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം പരിശ്രമിച്ചതിന്റെ വഴിവിട്ട കഥകൾ ഇന്ദ്രപ്രസ്ഥത്തിൽ ഇപ്പോഴും പാട്ടാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലാതെ ഒരു ചിത്രകാരിയായി ജീവിക്കാനായിരുന്നു ഇന്ദിര കൊതിച്ചത്. അതിനായാണ് ഇന്ദിര ശാന്തിനികേതൻ തെരഞ്ഞെടുത്തത്. കൽക്കട്ടയിൽ തന്റെ മകൾ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്നത് നെഹ്റു എന്ന അച്ഛന് ചിന്തിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. കത്തുകളിലൂടെയെങ്കിലും മകളെ തന്റെ രാഷ്ട്രീയ ലോകത്തേക്ക് നയിക്കാൻ സാധിക്കുമെന്ന് കരുതിയാണ് അദ്ദേഹം ഇന്ദിരയ്ക്ക് കത്തുകൾ അയച്ചിരുന്നത്. അച്ഛൻ മകൾക്കയച്ച കത്തുകൾ രാഷ്ട്രീയ ലോകത്തേക്ക് കടക്കാൻ ഒരു മകൾക്ക് അച്ഛൻ നൽകിയ ഗൃഹപാഠം എന്നതുപോലെ തന്നെ അമിത വാത്സല്യത്താൽ പൊറുതിമുട്ടിയ ഒരു ബി പി ഡി രോഗിയുടെ സ്നേഹപ്രകടനങ്ങളുടെ തെളിവായും വായിക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഗുൽസാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആന്ധി എന്ന ചിത്രം ഇന്ദിരാഗാന്ധിയുടെ ജീവിതവുമായി ബന്ധമുണ്ടെന്ന പേരിൽ നിരോധിക്കപ്പെട്ട സിനിമയാണ്. പാരമ്പര്യമായി കിട്ടിയ രാഷ്ട്രീയ സാമ്രാജ്യം ഉപേക്ഷിക്കാനാവാതെ ആ സാമ്രാജ്യത്തിന്റെ അഴിയാക്കുരുക്കിലേക്ക് നിർബന്ധപൂർവം തിരിച്ചു പോകേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ ജീവിതമാണ് ആന്ധി. ഇന്ദിരാഗാന്ധിയെയും ഭർത്താവായിരുന്ന ഫിറോസ് ഗാന്ധിയെയും ഓർമ്മിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ആയതുകൊണ്ട് തന്നെ അടിയന്തരാവസ്ഥ കാലത്ത് ഈ ചിത്രം നിരോധിക്കപ്പെട്ടു.
വിവാഹബന്ധം വേർപെടുത്തിയ രണ്ടുപേർ ഒരു വേനൽക്കാല വസതിയിൽ കണ്ടുമുട്ടുന്നതും ഒരു പുതുജീവിതം ആരംഭിക്കാനാകും എന്ന പ്രതീക്ഷയിൽ ഇതുവരെ ഉണ്ടാക്കിയ രാഷ്ട്രീയ സാമ്രാജ്യം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നതും കുടുംബബന്ധത്തിന്റെ സുരക്ഷിതത്വത്തിനപ്പുറം തന്നെ കാത്തിരിക്കുന്ന പാരമ്പര്യ രാഷ്ട്രീയ സാമ്രാജ്യത്തിലേക്ക് തിരിച്ചു പോകേണ്ടത് ആവശ്യമായി വരികയും ചെയ്യുന്ന ഒരു സ്ത്രീ ജീവിതത്തെയാണ് ഗുൽസാർ നമുക്ക് കാട്ടിത്തന്നത്. പുത്രിവാത്സല്യത്തിൽ ബന്ധിതനായ ഒരു പിതാവിന്റെ സംരക്ഷണത്തിൽ നിന്ന് പുറത്തു കടക്കാനാകാതെ വിഷമിക്കുന്ന ഒരു പെൺകുട്ടിയെ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർ തങ്ങളുടെ പാരമ്പര്യം മക്കളിലൂടെ കാത്തുസൂക്ഷിക്കാൻ അമിതമായി ശ്രമിക്കുന്നതിന് പിന്നിൽ ബി പി ഡി എന്ന മാനസിക വൈകല്യം കൂടിയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സ്നേഹം അന്ധമാവുകയും ഒറ്റപ്പെടൽ ഒരു ഭയമായി മനസ്സിനെ മഥിക്കുകയും ചെയ്യുന്ന പിതാക്കന്മാരുടെ മാനസിക വൈകല്യത്തിലൂടെയാണ് ഇന്ത്യയിൽ പല രാഷ്ട്രീയ പ്രതിഭകളും ഉദയം ചെയ്യുന്നത് എന്ന സത്യം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. സ്നേഹാധിക്യത്തിന്റെ പാരമ്യത്തിൽ മകളെ സംരക്ഷിക്കാൻ വഴിവിട്ട് പലതും ചെയ്യേണ്ടി വന്ന ഒരു രക്ഷിതാവിന്റെ വാർത്തകൾ കൊണ്ട് നവോത്ഥാന കേരളം അനുനിമിഷം ദുർഗന്ധപൂരിതമായിക്കൊണ്ടിരിക്കുമ്പോൾ വാത്സല്യം എന്ന വികാരം ഒരച്ഛനെ എത്രത്തോളം വില കുറഞ്ഞവനാക്കും എന്ന സത്യത്തെ നവോത്ഥാന കേരളം തൊട്ടറിയുകയാണ്.
സി പിണറായി വിജയന്റെ മകളെ ചോദ്യം ചെയ്യാൻ ഇനിയൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ പിണറായി വിജയ എല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞതാണ്. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡറിൽ തന്നെ വിജയ നിങ്ങളുടെ മകൾ വാങ്ങിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കംപ്ലീറ്റ് കണക്ക് അതിനകത്തുണ്ട്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡറിലുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ മേടിച്ച പൈസയുടെ കണക്കും അതിനകത്തുണ്ട്. വിജയ, നിങ്ങൾ മേടിച്ച കാശ് മുഴുവൻ കാശിലല്ലേ മേടിച്ചത്? അത് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡറിലില്ലേ? All the transactions were in cash അവരെഴുതി വെച്ചിട്ടുണ്ട്. ആ കാശെല്ലാം വിജയൻ പാർട്ടി ഖജനാവിലേക്കൊന്നും കൊടുത്തില്ല, ആ പിണറായിലേക്ക് കൊണ്ടുപോയി, വീട്ടിന്റെ ഖജനാവിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ടാണ് വിജയൻ പറഞ്ഞത് ആ പി വി ഞാനല്ല എന്ന്. അതിൻ്റെ രേഖകളും അവരുടെ കയ്യിലുണ്ട്. അതിനുശേഷം ആർ ഒ സി ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണം നടത്തിയപ്പോഴത്തേക്കും എ സ്ലീവ് ഓഫ് വയലേഷൻസ് ആണ് അവർ പറഞ്ഞത്. കമ്പനി ആക്ട് ഒരു പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും വിജയ നിങ്ങളുടെ മകൾ വയലേറ്റ് ചെയ്തതിനെ കുറിച്ച് ആർ ഒ സിയുടെ റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് ഇനി ഒന്നും കണ്ടുപിടിക്കാനില്ല എസ് എഫ് ഐ ഒക്കാർക്ക്. ആ എല്ലാം അവരുടെ കയ്യിലുണ്ട്. സ്വാഭാവികമായും നിങ്ങളുടെ മകളുടെ വൺ പേഴ്സൺ കമ്പനിയാണല്ലോ എക്സാലോജിക്ക്, ഒറ്റ ഭാരവാഹി അവർ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവരെ അവരെ അവർ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കും. അവർ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ മകൾ ഇത്രയും നാൾ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിലാണ് ജീവിച്ചത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബെൻസ് കാറിലാണ് നടന്നത്. എന്നാൽ ആ മകൾ എസ് എഫ് ഐ O എന്ന് പറഞ്ഞ പല്ലും നഖമുള്ള ഏജൻസിയുടെ മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുമ്പോൾ ആ ആ പെങ്കൊച്ച് വല്ലാതെ വിയർക്കും. അവർ വിയർക്കും, അവർ ചിലപ്പോൾ പൊട്ടിക്കരയും. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, അവർ പൊട്ടിക്കരഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ബോധക്ഷയമുണ്ടാകുമെന്നാണ്. ഞാൻ അതുകൊണ്ട് വരും ദിവസങ്ങളിൽ പിണറായി വിജയനൊരു ബോധക്ഷയമുണ്ടാകുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം. പിണറായി വിജയൻ്റെ മകൾ ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ്.
ഇനി പിണറായി വിജയന് പിന്നെ ബോധക്ഷയം ഉണ്ടാവരുത്, ഞെട്ടലുണ്ടാവരുത്. പല്ല് നഖമുള്ള ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അവകാശ അധികാരങ്ങളുണ്ട്. കമ്പനി ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് ഇരുന്നൂറ്റി പത്ത് പതിനൊന്നും ഇരുന്നൂറ്റി പന്ത്രണ്ടും പതിമൂന്നും ഒക്കെ വായിച്ചാൽ വിജയ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ മകൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചോദ്യം ചെയ്യലിലേക്കും ഒരു പക്ഷേ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് അഴി എണ്ണുന്ന നിലയിലേക്ക് പോയാൽ അത്ഭുതമില്ല. അതുകൊണ്ട് ഒരല്പം ധൈര്യമൊക്കെ, പണ്ട് ബ്രണ്ണൻ കോളേജിൽ വാളിൻ്റെ കീഴിലൂടെ നടന്നപ്പോൾ ഉണ്ടായൊരു ധൈര്യം ഉണ്ടല്ലോ, അതൊക്കെ ഇത്തിരി ഒന്നൊരു ഊർജ്ജമൊക്കെ ഒന്ന് ഒന്ന് ശരീരത്തിലൊന്ന് കരുതി വെക്കുന്നത് നല്ലതായിരിക്കും.
ഒരു മകൾ സ്വയം പര്യാപ്തയാകണം എന്ന് ഒരച്ഛൻ ആഗ്രഹിക്കുന്നത് തെറ്റല്ല. മകൾ ഒരു ബിസിനസ് മാഗ്നറ്റായി ശോഭിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നതും തെറ്റല്ല. പക്ഷേ അതിലേക്കെത്തുന്ന വഴികൾ ശുദ്ധമായിരിക്കണം എന്ന് മാത്രം. നിയമത്തിൽ നിന്ന് ഒളിച്ചോടുന്നത് എന്തിനാണ് എന്നത് ന്യായമായ ചോദ്യം.
ഇവിടെ ഒരാള് നിയമത്തിൽ നിന്ന് ഒളിച്ചോടുന്നു. ഹൈക്കോടതി മുമ്പാകെ ഈ കേസ് വന്നപ്പോ ആ ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തായി ഒളിക്കാനുള്ളത്? അതാണല്ലോ നമുക്കറിയേണ്ടത്. നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ സ്റ്റേ ആവശ്യവുമായിട്ട് വന്നിരിക്കുന്നത്? സ്റ്റേ ആവശ്യവുമായിട്ട് ആദ്യം പോകുന്നത് K S I D C ആണ്. K S I D C എന്ന് പറയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവർക്ക് സി എം ആറിലുള്ള ഷെയർ എന്ന് പറയുന്നത് തേർട്ടീൻ പോയിന്റ് ഫോർ പെർസെന്റ് ആണ്. അതായത് പതിനാല് ശതമാനത്തിൽ താഴെ മാത്രമാണ്. ബാക്കി എൺപത്തിയാറ് ശതമാനം ഷെയർ പുറത്താണ്. അപ്പോ ഈ K S I D C C S വൈദ്യനാഥിനെ പോലെ അൻപത് ലക്ഷം രൂപ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന്, രണ്ട് സിറ്റിങ്ങിന് അൻപത് ലക്ഷം രൂപ ആ വക്കീൽ ഫീസ് കൊടുത്ത് ഡൽഹിയിൽ നിന്ന് ജയശങ്കറിന്റെ വാക്കുകളെ കടമെടുത്ത ഈ കൊടികെട്ടിയ വക്കീലിനെ കൊണ്ടുവന്ന് ഈ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് ഈ എന്താണ് അവരുടെ, അതാണല്ലോ ഈ ഈ വിഷയത്തിന്റെ ഒരു ഗൗരവം അതാണല്ലോ. അതല്ലാതെ ഇ ഡി അവിടെ വരുന്നു, ഇവിടെ ഇപ്പോ ഹേമന്ത് സോറനെ പിടിക്കുന്നു, അല്ലെങ്കിൽ മുമ്പ് ഷിബു സോറനെ പിടിച്ചിട്ടുണ്ട്, ആ അതല്ല എങ്കിൽ ശിവകുമാറിനെതിരെ അന്വേഷണം നടക്കുന്നു, ആ ഇല്ലെങ്കിൽ മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരത്തിനെതിരെ അഭ്യ അന്വേഷണം നടക്കുന്നു, അതൊക്കെ ശരി. പക്ഷേ അവരാരും നിയമത്തിൽ നിന്ന് ഒളിച്ചോടുകയോ അല്ലെങ്കിൽ ഞങ്ങൾ നിയമത്തിന് കീഴടങ്ങുകയോ ഇല്ല എന്ന് അവരാരും പറഞ്ഞിട്ടില്ല. ഇവിടെ കൗതുകകരമായ ചില വിഷയങ്ങൾ നമ്മൾ എന്നും കേൾക്കുന്ന വാർത്തകളിലും ചർച്ചകളിലും ഒക്കെ കേൾക്കുന്ന പദങ്ങളാണല്ലോ. മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ രണ്ട്, എന്താ പറഞ്ഞ, പണത്തിനോട് അമിതമായ ആർത്തി ഉണ്ടാകാൻ പാടില്ല, അത് ഉറക്കം കെടുത്തും, സമാധാന ജീവിതം ലംഘിക്കും. ഇതൊക്കെയാണല്ലോ നമ്മളിപ്പോ അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കുന്നു, നേതാക്കന്മാരുടെ പ്രസ്താവനയിൽ കേൾക്കുന്ന വാക്കുകളൊക്കെ. അപ്പോ ഇവിടെ ആദ്യത്തെ ചോദ്യം, ആ പതിനാല് ശതമാനം സി എം ആറിൽ ഓഹരി മാത്രമുള്ള K S I D C അൻപത് ലക്ഷം രൂപ വക്കീൽ ഫീസ് കൊടുത്ത് എന്താവശ്യത്തിനാണ് അവർ കേരള ഹൈക്കോടതിയിൽ പോയി ഈ അന്വേഷണം, എസ് എഫ് ഐ ഒയുടെ അന്വേഷണം അടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്തിനു വേണ്ടിയാണ് അവരവിടെ പോയത്? അതിന്റെ മോട്ടിവേഷൻ എന്താണ്?
ഒന്ന്. രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം ഈ കേസും ഇതിന്റെ പ്ലേസ് ഓഫ് ഒക്കറൻസും ഒക്കെ. ഇപ്പൊ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബാംഗ്ലൂരാണ് അല്ലെങ്കിൽ കർണാടകമാണ് എങ്കിൽ ആ കൃത്യം നടന്നു എന്ന് പറയുന്നത്, അത് അതായത് ഈ പണം കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഇത് ആലുവ, എറണാകുളവും കേരളവും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ നിന്നാണ് കർത്താവിന്റെ കമ്പനി ഈ പൈസയൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോ കർണാടകത്തിൽ ഇതിലെന്താണ് കാര്യം? ഇതിലെന്തെങ്കിലും ഒളിക്കാനുണ്ടോ, എന്തെങ്കിലും മറയ്ക്കാനുണ്ടോ? നിശ്ചയമായി ഒളിക്കാനുണ്ട്, മറയ്ക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ വളരെ വേവലാതിപ്പെട്ടുകൊണ്ട് മനു പ്രകാശ് കുൽക്കർണി എന്ന് പറയുന്ന പ്രശസ്തനായ അഭിഭാഷകൻ, അദ്ദേഹവും മണിക്കൂറുകൾക്ക് ലക്ഷങ്ങൾ ഫീസ് മേടിക്കുന്നയാളാണ്. അദ്ദേഹം ആ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഈ കേസ് ഫയൽ ചെയ്യുമ്പോഴല്ല ഇതിന്റെ പ്രയർ എന്താണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ നിരപരാധിയാണ്, എന്റെ ഭാഗം തെളിയിക്കാൻ എന്റെ കയ്യിൽ പോയിന്റ്സ് ഉണ്ട് എന്നുള്ളതല്ലല്ലോ. അന്വേഷണത്തെ തടസ്സപ്പെടുത്തണം, അന്വേഷണം വരാൻ പാടില്ല, എന്റെ വീട്ടിലേക്ക് വരാൻ പാടില്ല, എന്നെ അന്വേഷിക്കാൻ പാടില്ല. അങ്ങനെ ഒരു പ്രിവിലേജ്ഡ് ക്ലാസ് ആയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാറാൻ പറ്റുമോ? നമ്മള് എലിസബത്ത് രാജ്ഞി മരിച്ചപ്പോ കേട്ടു, എലിസബത്ത് രാജ്ഞിക്ക് ഏതാണ്ട് അറുപതോളം രാഷ്ട്രങ്ങളിൽ പോകുന്നതിന് വിസയോ അല്ലെങ്കിൽ പാസ്പോർട്ടോ ഒന്നും വേണ്ട എന്നുള്ളതാണ്. കാരണം അവർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്, പ്രിവിലേജ് ഉണ്ട്. ഇപ്പൊ ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പ്രിവിലേജോ ഇമ്മ്യൂണിറ്റിയോ ഉണ്ടോ?
സി പി എം ക്യാപ്സൂളുകൾ നിരന്തരമായിട്ട് രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ ലഘൂകരിക്കാനുള്ള ശ്രമം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ടത് എന്താണ് എക്സാലോജിക് കമ്പനിയും പിണറായി വിജയൻ്റെ മകളുടെ കമ്പനിയും ഈ കരിമണൽ കമ്പനിയുമായിട്ട് എന്താണ് ബന്ധം, എന്ത് ഇടപാടാണ് ഇവർ നടത്തിയിരിക്കുന്നത് എന്നതാണ് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ടത്. ഇവർ നടത്തിയ ഇടപാടിൽ എന്ത് ലാഭമാണ് ഈ കരിമണൽ എന്താ പറയുക കുത്തകകൾക്ക് അല്ലെങ്കിൽ കമ്പനികൾക്ക് ലഭിച്ചിരിക്കുന്നത് എന്നതാണ്. കേരളത്തിൻ്റെ ഈ കരിമണൽ എടുത്തുകൊണ്ടിരിക്കുന്ന ആലപ്പുഴയിലെ ചില പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ മാത്രമാണോ ഇവർക്ക് വിറ്റിരിക്കുന്നത്? അല്ല, മറിച്ച് കേരളത്തിൻ്റെ വലിയ തോതിൽ വലിയ ഒരു സാമ്പത്തിക ശക്തിയായിട്ട് ഉള്ള ഈ തീരദേശം മുഴുവൻ, കരിമണൽ ലഭിക്കുന്ന തീരദേശങ്ങൾ മുഴുവൻ ഇത്തരത്തിലുള്ള കരിമണൽ കമ്പനികൾക്ക് മറിച്ചു വിറ്റതിൻ്റെ ഒരു മാസപ്പടിയായിട്ട് കിട്ടിയ പണമാണോ ഇപ്പോൾ ഈ പിണറായി വിജയൻ്റെ മകൾ അക്കൗണ്ടിലേക്ക്, ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത് എന്നാണ്? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുകളാണോ ഇവർ നടത്തിയിരിക്കുന്നത്? അത് ഇതുവരെയും ഇവർ വ്യക്തമാക്കാൻ തയ്യാറായിട്ടില്ല.
സ്വർണ്ണക്കള്ളക്കടത്തിൽ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് അദ്ദേഹത്തിൻ്റെ നേതാവ് പിണറായി വിജയൻ കേന്ദ്രത്തിലേക്ക് കത്തെഴുതുകയായിരുന്നു.
അതെ
എന്നിട്ട് പറഞ്ഞെന്താണ്, എന്തന്വേഷണവും ഇവിടെ നടന്നോട്ടെ എന്നാണ് പറഞ്ഞത്.
അതെ
അങ്ങനെയാണ് എൻ ഐ എ വന്നത്. ഏ അത് കഴിഞ്ഞ് ഇ ഡി വന്നപ്പോഴും ഒക്കെ ഉള്ള ഇ ഡി വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഇ ഡി അന്വേഷണം വന്നപ്പോൾ ഇ ഡിയെ തടയാനുള്ള പണി അദ്ദേഹത്തിൻ്റെ നേതാവ് തുടങ്ങി. എങ്ങനെ തുടങ്ങി? ഇ ഡി അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എഫ് I R ഇട്ടു, അവരുടെ ഫോൺ ടാപ്പ് ചെയ്തു. അവസാനം എന്തന്വേഷണവും നടന്നോട്ടെ എന്ന് പറഞ്ഞ പിണറായി വിജയൻ ഇ ഡി അന്വേഷണം തടയാൻ വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ അവരെ നിയമിച്ചു. അപ്പോൾ ഇ ഡി അന്വേഷണം വന്നപ്പോൾ ഇ ഡി അന്വേഷണം വന്നപ്പോൾ എന്തന്വേഷണം നടക്കുക നടന്നാലും കുഴപ്പമില്ല എന്നുള്ളത് അങ്ങ് മാറ്റി വെച്ചു. ഇ ഡിയെ തടയാൻ വേണ്ടിയിട്ട് നോക്കി, അത് നടന്നില്ല. ഇപ്പം ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, കൈകൾ ശുദ്ധമാണ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറയട്ടെ, കൈകൾ ശുദ്ധ സി പെരും കള്ളത്തെ പെരും കള്ളനാണ് ഈ മനുഷ്യൻ. കൈകൾ ശുദ്ധമാണെന്ന് അയാൾ പറയുന്നു. അയാൾ കുറച്ചാൾ മുമ്പ് പറഞ്ഞ ഓർമ്മയില്ലേ, സ്വപ്ന സുരേഷിനെ ഞാൻ കണ്ടിട്ടില്ലെന്ന്. സി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സ്വപ്ന സുരേഷിനെ താൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞൊരു പരമശുദ്ധനും പരിപാവനമായ മനസ്സുള്ളൊരു ഒരു പിണറായി വിജയനാണ് ഇവിടെ നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു ഒരു മാസം മുമ്പ് അയാൾ എന്താ പറഞ്ഞെന്നറിയാമോ? എൻ്റെ പിന്നെ സ്റ്റാഫിലുള്ളവരൊന്നും ആരെ അടിക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ ഓർമ്മയില്ല എന്താ പറഞ്ഞത്? ആ എനിക്കറിയില്ല. ഏത് കുഞ്ഞനന്തൻ ജയിലിൽ കിടന്നാ മരിച്ചത്, കുഞ്ഞനന്തൻ, മനസ്സിലായില്ലേ? അന്ന് അയാൾ പറഞ്ഞു ആരെയാ കൊന്നത് എനിക്കറിയില്ല. അപ്പൊ ഈ കള്ള ഈ പെരും കള്ളനെന്ന് ജനങ്ങളെ കൊണ്ട് വിളിക്കുന്നൊരു മനുഷ്യനാണ് ഇവിടെ ഇരിക്കുന്നത്. അവിടെ ഇരിക്കട്ടെ, നിവൃത്തിയില്ലല്ലോ നമുക്ക്, അല്ലാതെ നമുക്ക് നിവൃത്തിയില്ല. ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, മടിയിൽ കനമില്ലാത്തതുകൊണ്ട് എനിക്ക് വഴിയിൽ ആരെയും ഭയക്കേണ്ടതില്ല എന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ വിജയൻ നമ്മളോട്, ഈ പിണറായി എന്നുള്ള വിജയൻ. അങ്ങനെയുള്ള വിജയൻ എന്തിനാണ് ഈ വാലെ തീ പിടിച്ച് ഓടുന്നത്? സുഹൃത്തുക്കളെ ഞാൻ ചോദിക്കട്ടെ, അയാൾ എന്തിനാണ് ഈ വാലെ തീ പിടിച്ച് ഓടുന്നത്? എവിടെ വേണേ അന്വേഷിച്ചോട്ടെ, എനിക്കൊരു മുല്ലുമില്ല എന്ന് പറഞ്ഞ് അമ്പത്തിനാല് ഇഞ്ച് നെഞ്ചും വിരിച്ചിരിക്കേണ്ട Pinarayi Vijayan S F I അന്വേഷണം തുടങ്ങിയപ്പം പിന്നെ ഞാൻ ചോദിക്കുന്നു, ഉളുപ്പും ലജ്ജയും ഉണ്ടോ ഇയാൾക്ക്? ഇയാളുടെ ശരീരത്തിൽ ഒരു തുള്ളിയെങ്കിലും ഉളുപ്പോ ലജ്ജയോ ഉണ്ടോ? കെ എസ് ഐ ഡി സിക്ക് കൊടുക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇയാളുടെ പിണറായിലെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ?
അധികാരവും ധാർഷ്ട്യവും മൂലധനമാക്കി ലോകത്ത് ഒരു ബിസിനസ്സും പച്ചപിടിച്ചിട്ടില്ല എന്ന സത്യം കൂടി സ്നേഹധനനായ അച്ഛൻ മനസ്സിലാക്കണമായിരുന്നു. അന്വേഷണത്തോട് സഹകരിക്കാതിരിക്കുന്നത് സുരക്ഷിതമാകാനുള്ള കുറുക്കുവഴിയല്ല എന്നതാണ് യാഥാർത്ഥ്യം.
പുതുക്കിയ നിയമം അനുസരിച്ച് എസ് എഫ് ഐ ഒക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം കൂടിയുണ്ട്. മുമ്പ് ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യേണ്ടുന്ന ഒരു ഘട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യാനായിട്ട് എനേബിൾഡ് ആയിട്ടുള്ള, എംപവേർഡ് ആയിട്ടുള്ള ഒരു ഏജൻസി തന്നെയാണ് എസ് എഫ് ഐ ഒ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഏജൻസികളൊക്കെ തന്നെ, അല്ലെങ്കിൽ ഇവരുടെ അന്വേഷണം, നമ്മളിപ്പോൾ ഇതിനോടകം തന്നെ വിവിധ ഏജൻസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത് കണ്ടു. അത് അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കമ്പനികളിൽ നിന്ന് കൃത്യമായ രീതിയിലുള്ള വിശദീകരണമൊന്നും തന്നെ ഇതുവരെ അവർക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അത് പലപ്പോഴും ആർ ഒ സിയുടെ കമ്മ്യൂണിക്കേഷനുകൾ വഴി അവരുടെ പല സർക്കുലറുകൾ അല്ലെങ്കിൽ അവരുടെ ഈ കേന്ദ്ര മന്ത്രാലയം തന്നെ ഇറക്കിയിരിക്കുന്ന ചില ഡോക്യുമെന്റുകളൊക്കെ പ്രകാരം തന്നെ അന്വേഷണവുമായിട്ട് ഇവരാരും തന്നെ സഹകരിക്കുന്നില്ല എന്ന രീതിയിലത്തേക്കുള്ള ഇൻഫർമേഷനാണ് പബ്ലിക് ഡൊമൈനിലടക്കം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കോടതികൾ തന്നെ, അത് രണ്ട് സംസ്ഥാനങ്ങളിലുള്ള കോടതികളാണ്, ഹൈക്കോടതികളാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, അന്വേഷണം നടക്കുന്നതുകൊണ്ടുള്ള കുഴപ്പം എന്താണ് എന്ന് ചോദിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും അത് തന്നെയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആർ ഒ സി ബാംഗ്ലൂർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് സി എം ആർ എല്ലിന്റെ ഭാഗത്ത് നിന്ന് കേരളത്തിൽ അന്വേഷണം നടക്കുമ്പോൾ, കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അന്വേഷണം നടക്കുമ്പോൾ, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നത് ബാംഗ്ലൂരിലാണ്. അപ്പോൾ ബാംഗ്ലൂരിലെ ആർ ഒ സി അന്വേഷിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടിയിരുന്ന മറുപടികളൊക്കെ തന്നെ വേഗ് അല്ലെങ്കിൽ ഇവേസീവ് എന്ന രീതിയിലാണ് അവർ കണ്ടിരുന്നത് തന്നെ. കൃത്യമായ രീതിയിലുള്ള മറുപടികളൊന്നും തന്നെ അവർക്ക് കൊടുക്കുന്നില്ല, പല കാര്യങ്ങൾക്കും വേണ്ടുന്ന രേഖകളൊന്നും തന്നെ സമർപ്പിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അപ്പോൾ വളരെ എംപവേർഡ് ആയിട്ടുള്ള ആർ ഒ സി പോലെയുള്ള ഒരു ഏജൻസിക്ക്, കമ്പനീസ് ആക്ട് വഴി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിക്ക് അവരാവശ്യപ്പെടുന്ന സമയത്തും വേണ്ട രേഖകൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് എക്സാലോജിക് എന്ന കമ്പനി തയ്യാറായിട്ടില്ല എങ്കിൽ അതിനർത്ഥം അന്വേഷണവുമായിട്ട് അവർ പൂർണ്ണമായി സഹകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. എസ് എഫ് ഐയുടെ എൻക്വയറി വരുന്ന സമയത്ത് മറ്റൊരു എൻക്വയറി ഇവിടെ നടക്കുന്നത് കൊണ്ട് ഈ എൻക്വയറിയുടെ ആവശ്യമില്ല തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങൾ അവർ പറയുമ്പോൾ പോലും ഈ ആദ്യം അവർ തന്നെ റെഫർ ചെയ്യുന്ന എൻക്വയറിയുമായിട്ട് അവർ എത്രത്തോളം സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യ വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് അന്വേഷണം ഒരു അറസ്റ്റിലേക്ക് കടക്കുന്ന സാഹചര്യമുണ്ടോ, അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് എങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കോടതിയുടെ നടപടി വേണം എന്ന് പറയുമ്പോൾ പോലും ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും K S I D C കൊടുത്തിരിക്കുന്ന പരാതിക്കാണെങ്കിലും എക്സാലോജിക്ക് കൊടുത്തിരിക്കുന്ന പരാതിക്കാണെങ്കിലും അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് രണ്ട് സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇതുവരെയുള്ള സ്വഭാവം വെച്ച് നേതാക്കളുടെയോ അവരുടെ കുടുംബാംഗങ്ങൾക്കെതിരെയോ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നാൽ പാർട്ടി ചുമതലകളിൽ നിന്ന് അവരെ മാറ്റി നിർത്തുക എന്നത് സ്വാഭാവികമായ നടപടിയാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കെതിരെ ആരോപണമുയർന്ന സമയത്ത് പാർട്ടി അത് ചെയ്തതാണ്. എന്നാൽ പിണറായി സഖാവിന് ഇതൊന്നും ബാധകമല്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഒരു പാർട്ടിയിൽ രണ്ടു പേർക്ക് രണ്ട് നീതി എന്നത് പാർട്ടി അണികളിൽ തന്നെ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്.
ഈ സി പി എമ്മിൻ്റെ അടിത്തട്ടിലുള്ള ലക്ഷക്കണക്കിന് അണികളുണ്ട്. ആ അണികൾ ചോര വിയർപ്പ് വിയർപ്പ് ചോര പിന്നെ വിയർപ്പ് ചോരയാക്കിയിട്ടാണ് ഇതിനെ ജയിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അവർക്ക് ഈ പറഞ്ഞ പോലെ പൈസ കണ്ടിട്ടും അല്ലെങ്കിൽ അച്ഛൻ്റെ മഹിമ കണ്ടിട്ടും അല്ലെങ്കിൽ അച്ഛൻ്റെ സ്വാധീനം കണ്ടിട്ടൊന്നുമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കേരളത്തിലെ താഴെത്തട്ടിലുള്ള ഏറ്റവും താഴെത്തട്ടിൽ ഡൗൺ ടു എർത്തായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾ വിജയിപ്പിച്ചിട്ടുള്ളത് ഇതൊന്നും കണ്ടിട്ടല്ല. അവർക്ക് നല്ല വ്യക്തമായി കാര്യങ്ങൾ ബോധ്യമാകുന്നുണ്ട്. ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അവർക്ക് കൃത്യമായിട്ട് ബോധ്യമാകുന്നുണ്ട്. ഇപ്പം എൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ പ്രതിപക്ഷ യൂട്യൂബിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാൻ ആരാ? ഞാനൊരു സാധാരണ മനുഷ്യനാണ്.
മൂന്ന് കോടിയിലധികം വ്യൂസ് ഉണ്ട് എൻ്റെ പ്രതിപക്ഷ യൂട്യൂബിന് കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ. എന്താ അതിൻ്റെ കാരണം? താഴെത്തട്ടിലുള്ള പാവപ്പെട്ട പാർട്ടിക്കാരനാണ് എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. അവരതെല്ലാം നല്ല പോലെ അവർക്ക് ബോധ്യമാകുന്നുണ്ട്. അവരെ ഞാൻ ഉൾപ്പെടെ പലരും ബോധ്യമാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം താഴെത്തട്ടിൽ മാത്രമല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരെ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരെ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയിലും വലിയ തർക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ ഈ വിജയൻ്റെ വിജയൻ്റെ അവസാന റീല് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ എസ് എഫ് ഐയുടെ അന്വേഷണം വന്നു കഴിഞ്ഞപ്പം ഇപ്പം എ കെ ബാലൻ മാത്രമേ ഉള്ളൂ. എ കെ ബാലൻ്റെ നിന്ദാസ്തുതിയാണ്. ഈ ബാലനൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഗ്രൗസ് ഉണ്ട്. ജി ജി സുധാകരൻ എൻ്റെ പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും ഭയങ്കര പ്രശ്നത്തിന് മേൽ വലിയ പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നത് എസ് എഫ് ഐ അന്വേഷണം ഇത് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചു നിർത്താനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഞാൻ അവസാനമായി ഒന്നുകൂടെ പറയുന്നു, മകൾ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. മകള് ചോദ്യം ചെയ്യുമ്പോൾ മകള് പൊട്ടിക്കരയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. മകള് പൊട്ടിക്കരയുമ്പം അച്ഛൻ ബോധം കെടുവോന്ന് മാത്രമേ ഇനി നോക്കേണ്ട കാര്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തുടക്കത്തിൽ പരാമർശിച്ച ആന്ധി എന്ന ചിത്രത്തിലേക്ക് തിരിച്ചു വരാം. സുചിത്ര സെൻ അവതരിപ്പിച്ച ആരതി ദേവി എന്ന ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്ന കഥാപാത്രം മുൻ ഭർത്താവായ സഞ്ജീവ് കുമാർ അവതരിപ്പിച്ച ജെ കെ എന്ന കഥാപാത്രത്തോടുള്ള സംഭാഷണത്തിൽ സ്നേഹം ആധിയായി മാറിയ ഒരച്ഛനെ നമുക്ക് കാണാം. എൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചതുപോലെ ലോകത്താരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഒറ്റപ്പെടുക എന്നത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും ആവില്ല. അതിന് കൃത്യമായ ഒരു കാരണമുണ്ട്. ഞാൻ ഒറ്റപ്പെടുന്നു എന്ന ഭയത്തേക്കാൾ അച്ഛൻ ഒറ്റപ്പെടുമോ എന്ന ഭയമാണ് അദ്ദേഹത്തെ ഭരിച്ചിരുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതേ സ്വഭാവമുള്ള ഒരുപാട് പിതാക്കന്മാരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്തിന്, മക്കൾ രാഷ്ട്രീയം എന്നൊരു പദം പോലും നമുക്ക് പുതുമയല്ല. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് സഞ്ചരിക്കുന്ന ബി പി ഡി എന്ന മാനസിക വൈകല്യത്തിന്റെ പ്രശ്നങ്ങളാണ് കോൺഗ്രസ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഒരു മനഃശാസ്ത്രജ്ഞൻ കണ്ടെത്തിയാൽ തെറ്റുപറയാനാവില്ല. ഇതിന്റെ ഏറ്റവും മ്ലേച്ഛമായ അനുകരണമായി നമുക്ക് മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ് എന്നത് നമ്മെ ലജ്ജിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. ആന്ധി എന്ന പദത്തിന് കൊടുങ്കാറ്റ് എന്നാണ് അർത്ഥം. നാലു വശത്തു നിന്നും വീശിയടിക്കുന്ന ഈ കൊടുങ്കാറ്റിൽ സ്നേഹധനനായ ഈ പിതാവിന്റെ സ്വപ്നങ്ങൾ കടപുഴകുമോ എന്നത് മാത്രമാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ബി പി ഡി രോഗികൾക്കായി മാത്രം ഒരു ചികിത്സാ കേന്ദ്രം തുടങ്ങുന്നത് ആരോഗ്യവകുപ്പ് ഗൗരവമായി ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്. ആരോഗ്യ കേരളം എന്ന് പറയുമ്പോൾ അതിൽ മാനസികാരോഗ്യവും പെടുമല്ലോ. janam SPECIAL EDITION ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും അടുത്തയാഴ്ച. നമസ്തേ.